മൂന്ന് ദിവസം തരാം, ആ മൂന്ന് ദിവസത്തിനുള്ളിൽ ശരിയായ നിലപാട് വ്യക്തമാക്കണമെന്ന് Thomas K Thomas M L A N C P സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്ക് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഒരാളെ അപമാനിക്കുന്നതിന് പരിധിയുണ്ടെന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ അത് അവസാനിപ്പിച്ചില്ല എങ്കിൽ തന്റെ പണി നോക്കുമെന്നുമാണ് എം എൽ എ മുന്നറിയിപ്പ് നൽകിയത്. മന്ത്രിസ്ഥാനം വൈകുന്നതിൽ കടുത്ത അതൃപ്തിയുമായി രംഗത്ത് വന്ന എൻ സി പി നേതാവും കുട്ടനാട് എം എൽ എയുമായ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിനുള്ള തന്റെ അയോഗ്യത എന്തെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ആ തീരുമാനമെടുത്തില്ല എങ്കിൽ കടുത്ത നടപടിയിലേക്ക് താൻ പോകേണ്ടി വരുമെന്നും തോമസ് കെ തോമസ് മുന്നറിയിപ്പ് നൽകി. ഒരു ഘടകകക്ഷിയുടെ കാര്യം തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, ആ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വമാണ്. അതുപ്രകാരം അഖിലേന്ത്യാ അധ്യക്ഷൻ ശരത് പവാറിന്റെ കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടും മന്ത്രിയായി തന്നെ പരിഗണിക്കാൻ മുഖ്യമന്ത്രിക്കുള്ള തടസ്സമെന്തെന്നറിയണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ രോഷമാണ് തോമസ് കെ തോമസ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അത് കഴിഞ്ഞ് തനിക്ക് ചിലത് തീരുമാനിക്കാനുണ്ടെന്നും Thomas K Thomas M L A P C ചാക്കോയെ അറിയിച്ചിരിക്കുന്നു. ഒരാളെ അപമാനിക്കുന്നതിന് പരിധിയുണ്ടെന്നും തന്നെ കേ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും എം എൽ എ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. തന്റെ മന്ത്രിസ്ഥാനത്തിൽ അനിശ്ചിതത്വം എന്താണെന്ന് മുഖ്യമന്ത്രി തുറന്നു പറയണം. എന്തുകൊണ്ടാണ് മന്ത്രിസ്ഥാനം തട്ടിക്കളിക്കുന്നത് എന്ന് തനിക്കറിയില്ല. തനിക്ക് എന്തെങ്കിലും അയോഗ്യത ഉണ്ടോ എന്ന് ജനങ്ങളാണ് പറയേണ്ടത്. അതുകൊണ്ട് മന്ത്രിസ്ഥാനം വൈകാൻ ഇനി പാടില്ല എന്നാണ് തോമസ് കെ തോമസിന്റെ താക്കീത്. അതുകൊണ്ട് മന്ത്രിസ്ഥാനം വൈകാൻ ഇനി പാടില്ല. എന്താണ് തന്റെ അയോഗ്യത എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് തുടരെ തുടരെ പറയുന്ന Thomas K Thomas M L A തന്റെ എതിരാളിയായി തീരുമാനിച്ചിരിക്കുന്നതും മുഖ്യമന്ത്രിയെ തന്നെയാണ്. ഇനിയത് നീട്ടിക്കൊണ്ടു പോകാനാകില്ല എന്ന വ്യക്തമായ സൂചന അദ്ദേഹം നൽകുന്നു. സാമ്പത്തിക ക്രമക്കേട് തന്റെ പേരിൽ ആരോ പ്രചരിപ്പിക്കുകയാണെന്നും അതിനു പിന്നിൽ കുട്ടനാട് നോട്ടമിട്ട് നിൽക്കുന്ന പലരുമുണ്ടെന്നും Thomas K Thomas M L A പറയുന്നു. അത്തരം ആളുകൾ ഈ പ്രചരണത്തിന് പിന്നിൽ ഉണ്ടാകുമെന്നും എന്ത് തന്നെയായാലും തീരുമാനം പെട്ടെന്നറിയിച്ചില്ല എങ്കിൽ പണി തരുമെന്നുറപ്പിക്കുകയാണ് എം എൽ എ. മന്ത്രി എ കെ ശശീന്ദ്രനു പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള എൻ സി പിയുടെ നീക്കം ഇന്നലെ മുഖ്യമന്ത്രി അംഗീകരിച്ചില്ല. തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി കാത്തിരിക്കണമെന്നാണ് എൻ സി പി നേതാക്കളോട് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടത്. കാത്തി കാത്തിരിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരുമെന്ന സ്ഥിതി വന്നതോടെയാണ് തോമസ് കെ തോമസ് കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രനുമായുള്ള അടുപ്പം വലുതാണ്. വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ചില മരം മുറിയടക്കമുള്ള തിരിമറികളുമെല്ലാം ശശീന്ദ്രൻ മാറിയാൽ അത് പുറത്താകുമെന്ന ഒരു പേടി മുഖ്യമന്ത്രിക്കുണ്ടെന്നതും പറയപ്പെടുന്നു. ഏതായാലും ഇതുവരെയുള്ളതുപോലെയല്ല എൻ സി പിയുടെ രണ്ട് എം എൽ എമാരിൽ ഒരാളാണ് തോമസ് കെ തോമസ്. അദ്ദേഹം മുന്നണി വിട്ടുപോയാൽ അത് പ്രശ്നം തന്നെയാണ്. ദേശീയ തലത്തിൽ ശരത് പവാർ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ് ശരത് പവാർ ജയിച്ചു വരുന്നത്. സി പി എമ്മിനൊരു ചുക്കും സഹായിക്കാനുള്ള കഴിവില്ല എൻ സി പിയെ. ഇനി എൻ സി പി കേരളത്തിൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാകാനും സാധ്യത ഏറിയേറി വരികയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തോമസ് കെ തോമസിനെ തന്നെ കുട്ടനാട്ടിൽ മത്സരിപ്പിക്കുകയും ചെയ്യാം അങ്ങനെയെങ്കിൽ. അതുകൊണ്ട് തന്നെ Thomas K Thomas M L A U D F ക്യാമ്പിലെത്താനും സാധ്യത ഏറി വന്നു. അതിനുവേണ്ടിയാണ് മൂന്ന് ദിവസം സമയം നൽകിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.